ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പുതിയൊരു ഐറ്റം ആയിട്ടാണ് കേട്ടോ. നല്ല അടിപൊളി ഷാൾ വിത്ത് മാക്സി ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളെ കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കുക. പിന്നെ അതേപോലെ നിങ്ങൾ അറിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക നമ്മുടെ വീഡിയോ. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നത് നല്ല സോഫ്റ്റ് റയോൺ ക്ലോത്തിൽ വരുന്ന ഷാൾ നൈറ്റികളാണ് കേട്ടോ. നല്ല അടിപൊളി ക്ലോത്തിലാണ് കേട്ടോ ഇത് വരുന്നത്. നല്ല ഒരുപാട് കാലം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു ഐറ്റം മാക്സിയാണ് കേട്ടത്, ഷാൾ നൈറ്റിയാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളിലാണ് വരുന്നത്. കളർ ചേഞ്ച് ആണ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. അതേപോലെ തന്നെ ഡ്രസ് കോഡായിട്ടൊക്കെ ചെറിയ ചെറിയ ഫങ്ഷനുകൾക്കൊക്കെ ഡ്രസ് കോഡായിട്ടൊക്കെ പിന്നെ ആവശ്യമുള്ളവർക്കൊക്കെ മെസ്സേജ് അയക്കാവുന്നതാണ് കേട്ടോ. ഈ സ്ക്രീനിൽ കൊടുക്കുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഞാൻ കൂടുതൽ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അയച്ചു തരുന്നതാണ് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിൽ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വെക്കുന്നുണ്ട്. അപ്പോൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ആ ലിങ്ക് വഴി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ആദ്യം കാണിച്ച ഡിസൈൻ ഉണ്ടല്ലോ ബ്ലാക്കിൽ, അതേ ഡിസൈനിൽ നല്ല ഭംഗിയുള്ളൊരു മെറൂണാണ് കേട്ടോ ഞാനിപ്പോൾ ഈ കാണിക്കുന്നത്. ഇത് അൻപത്താറ് സൈസാണ് കേട്ടോ ഞാനീ കാണിക്കുന്നത്. അൻപത്താറ് സൈസിലും അറുപത് സൈസിലും അവൈലബിൾ ആണ് കേട്ടോ ഈ പ്രിൻറ്റുകളൊക്കെ. ഇതിൻ്റെ ഷാള് വരുന്നത് നല്ലൊരു ലൈനായിട്ടാണ്, മെറൂണും വൈറ്റും കൂടി വരുന്നതാണ്. പിന്നെ അതിൻ്റെ അടുത്ത ഡിസൈനാണ് ഞാനീ കാണിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പിങ്ക് കളറിലാണ് ഈ വരുന്നത്. ഇതിൻ്റെ ഇത് സിബില്ലാത്ത മോഡലാണ് കേട്ടത്. ഈ ഡിസൈനിൽ സിബില്ലാത്ത മോഡൽ വരുന്നത് അറുപത് സൈസിലാണ്. ഇതേ ഡിസൈനിൽ തന്നെ സിബുള്ള മോഡലാണ് അമ്പത്താറ് സൈസിൽ വരുന്നത് കേട്ടോ. പിന്നെ അത്യാവശ്യം ഈ അറുപത് സൈസ് ഒരു ഇരുപത്തിനാല് ഇഞ്ച് വണ്ണം അറുപത് ഇഞ്ച് ഇറക്കമാണ് അറുപത് സൈസ് വരുന്നത്. അതേപോലെ തന്നെ അമ്പത്താറ് സൈസിൽ വരുന്നത് ഇരുപത്തി രണ്ട് ഇഞ്ച് വണ്ണും അമ്പത്താറ് സൈസ് ഇറക്കുമാണ് പിന്നെ അമ്പത്താറ് സൈസിൽ വരുന്നത് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഇപ്പോൾ കാണിക്കുന്ന ഡിസൈനുകളുടെയൊക്കെ അമ്പത്താറ് സൈസും അറുപത് സൈസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അതിൻ്റെ നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ കളറിലാണ് ഞാനിപ്പോൾ ഈ കാണിക്കണത്. ഞാനിപ്പോൾ ഈ കാണിക്കണത് അമ്പത്താറ് സൈസാണ്. ഞാൻ പറഞ്ഞല്ലോ സിബിളുള്ള ഐറ്റംസ് ഈ മോഡലിൽ അമ്പത്താറ് സൈസാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, അതാണ് ഞാനിപ്പോൾ ഈ കാണിക്കുന്നത്.
പിന്നെ അതേപോലെ തന്നെ നല്ല അടിപൊളി സൈഡ് ഓപ്പൺ ഉള്ളതിലും ഇല്ലാത്തതിലൊക്കെ ആയിട്ടുള്ള മസ്ലിൻ ക്ലോത്ത് ചുരിദാറുകൾ, അതേപോലെ ഡെയിലി വെയർ ചെയ്യാൻ പറ്റിയ കോട്ടൺ ചുരിദാർ സെറ്റുകൾ X L, double X L, triple X L, four X L വരെയൊക്കെയുള്ള സൈസുകളുടെയൊക്കെ video ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കാണുക. അത് ഏതെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ പിന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുക. പിന്നെ ഈ മാക്സിയുടെ അടുത്ത ഡിസൈനാണ് ഞാൻ ഈ കാണിക്കണത് കേട്ടോ. നല്ലൊരു മെറൂൺ കളറിലാണ് ഈ വരുന്നത്. മെറൂണിൽ ചന്ദന കളർ പൂക്കളായിട്ടാണ് വരുന്നത്. ഞാനിപ്പോൾ ഈ കാണിക്കണത് അറുപത് സൈസാണ് കേട്ടോ. ഇതിൻ്റെ ഷാള് മെറൂണും വൈറ്റ് കളറ്, വൈറ്റ് പറഞ്ഞ ഒരു ക്രീം കളറും കൂടിയിട്ട് മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ലൈന് ലൈനായിട്ടുള്ളൊരു ഡിസൈനാണ് വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ക്ലോത്താണ് ഇത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ അടിപൊളി കോട്ടൺ മാക്സികളൊക്കെ ഉണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ. കോട്ടൺ മാക്സികൾ പ്രിൻ്റുള്ള മോഡലുണ്ട്, പ്രിൻ്റ് ഇല്ലാത്ത മോഡൽ, പ്രിൻ്റ് പോവാത്ത ഐറ്റംസ് അങ്ങനെയൊക്കെ ഉണ്ട്. ഷാൾ നൈറ്റികളുണ്ട് കോട്ടണിൽ. അപ്പോൾ അതൊക്കെ ആവശ്യമുള്ളവർ ഏതാണ് വേണ്ടത് എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയക്കുകയാണെങ്കിൽ ഞാൻ ഫോട്ടോസൊക്കെ അയച്ചു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ എളുപ്പമാവും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.